നമ്മുടെ ലാപ്ടോപ്പുകളുടെയൊക്കെ കീബോർഡുകൾ പൊടി അതുപോലെ വെള്ളം അങ്ങനെയുള്ള ഇതൊക്കെ കയറിയിട്ട് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവാറുണ്ട്. കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ കീബോർഡൊക്കെ മാറ്റണമെങ്കിൽ നല്ല പൈസ ചിലവാകാറുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുള്ളത്. ഈ ലാപ്ടോപ്പിൻ്റെ കീബോർഡ് പ്രൊട്ടക്ടർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിങ്ങനെ അത് ഒട്ടിച്ചൊന്നും വെക്കണ്ട, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഒലിച്ചെടുക്കുക, ഏത് സമയത്ത് വേണമെങ്കിൽ ഒലിച്ചെടുക്കുക. ഇതിങ്ങനെ ജസ്റ്റ് അത് വെച്ച് കഴിഞ്ഞാൽ ഫിക്സ് ആയിട്ടിരിക്കും. ഇത് ഇതാണ് ലാപ്ടോപ്പ് പ്രൊട്ടക്ടർ. കീബോർഡിൻ്റെ ഉള്ളിലേക്ക് ഒരു വെള്ളമോ ഒരു പൊടി പടലങ്ങളോ ഒന്നും കയറുകയും ഇല്ല. ട്രാൻസ്പാരൻ്റ്, നമുക്കിത് ഇതുകൊണ്ട് ഉപയോഗിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിന് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു 40 രൂപ മുതലാണ്. ഓൺലൈൻ അതിനേക്കാളും കൂടുതലാണ് കാണിക്കുന്നത്. ഇതുപോലെയുള്ള ഇതാണിത്. ഒരു പാക്കറ്റിലാണിത് വരുന്നത്. ഇതുപോലെയാണ് ഒരു പാക്കറ്റിൽ കീബോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്ന ഈ സാധനം വരുന്നത്. ഇത് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ കീബോർഡുകൾ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത വളരെ കുറയും. ഇതുപയോഗിച്ച് നമുക്ക് ഉപയോഗിക്കാം, യാതൊരു യൂസ് ചെയ്യാനൊന്നൊരു കുഴപ്പമില്ല.